ഏഷ്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനും Reliance Industries ഉടമയുമായ മുകേഷ് അംബാനിയുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അടുത്തിടെയാണ് മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകനായ Anant അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും ആഡംബര വിവാഹം നടന്നത്. ഇന്ത്യയിൽ മാത്രമല്ല മറ്റു രാജ്യങ്ങളിലും ഈ വിവാഹം ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ മുകേഷ് അംബാനിയുടെ ഭാര്യ Nita Ambani മുൻപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യമാണ് വൈറലാകുന്നത്. സംവിധായികയും നടിയുമായ സിമി ഗരേവാളാണ് അഭിമുഖം നടത്തിയത്. മുകേഷ് അംബാനിയും ഈ അഭിമുഖത്തിലുണ്ടായിരുന്നു. മുകേഷ് അംബാനിയെ അല്ലാതെ ഡേറ്റിന് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ പേര് പറയാൻ നിതയോട് സിമി ആവശ്യപ്പെട്ടു. മുൻ U S president Bill Clinton എന്നായിരുന്നു നിതയുടെ മറുപടി. തന്റെ ഭരണകാലത്ത് ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയ പ്രസിഡന്റായിരുന്നു ബിൽ ക്ലിന്റൺ. നിത ക്ലിന്റന്റെ കൂടെ ഡേറ്റിന് പോയാൽ എനിക്ക് സിമി നിങ്ങളുടെ കൂടെ ഡേറ്റിന് പോകാനാണ് ഇഷ്ടമെന്ന് തമാശ രൂപത്തിൽ Mukesh Ambani പറയുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് മൂവരും ചിരിക്കുന്നുമുണ്ട്. ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപാണ് മുകേഷ് അംബാനിയും നിത അംബാനിയും വിവാഹിതരാകുന്നത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. അംബാനി കുടുംബത്തിലെ പല കമ്പനികളുടെയും മേൽനോട്ടം വഹിക്കുന്നത് നിത അംബാനിയാണ്. ഇതുകൂടാതെ നർത്തകിയും I P L ടീമിന്റെ ഉടമയുമാണിവർ. വർഷങ്ങൾക്ക് ശേഷം അഭിമുഖത്തിന്റെ വീഡിയോ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിങ്ങിൽ ഇടം നേടിയിരിക്കുകയാണ്. ദമ്പതികളുടെ നർമ്മബോധവും പരസ്പര ബഹുമാനവും പ്രണയവുമാണ് ഇരുവരുടെയും നാൽപ്പത് വർഷത്തെ ഒരുമിച്ചുള്ള ജീവിതത്തെ ദൃഢമാക്കിയത് എന്ന കമന്റുകളും നിരവധി പേർ രേഖപ്പെടുത്തി. നിതയുടെ ഭരതനാട്യം കാണാനിടയായ മുകേഷിന്റെ പിതാവ് ധീരുഭായ് അംബാനിയാണ് ഇരുവരെയും പരസ്പരം പരിചയപ്പെടുത്തുന്നത്. പിന്നീട് നിതയുമായുള്ള സൗഹൃദം പ്രണയത്തിലെത്തുകയും മുംബൈയിലെ ട്രാഫിക് നിറഞ്ഞ റോഡിൽ സിഗ്നലിൽ കാർ നിൽക്കുമ്പോൾ Mukesh Ambani നിതയോട് പ്രണയം തുറന്നു പറയുകയുമായിരുന്നു. തന്റെ പ്രണയം അംഗീകരിക്കാതെ കാർ മുന്നോട്ടെടുക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒടുവിൽ നിത വിവാഹത്തിന് സമ്മതം മൂളിയതോടെയാണ് കാർ സ്റ്റാർട്ട് ചെയ്തത് എന്നും Mukesh Ambani അഭിമുഖത്തിൽ പറയുന്നുണ്ട്. റിലയൻസ് സാമ്രാജ്യത്തിന്റെ ആത്മാവും ഹൃദയവും കുടുംബത്തെ സ്നേഹച്ചരടിൽ കോർത്തുകെട്ടിപ്പോയിരുന്നവൾ എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ ആളുകൾ നിത അംബാനിക്ക് നൽകാറുണ്ട്. മുംബൈയിലെ ഒരു സാധാരണ ഗുജറാത്തി കുടുംബത്തിൽ ജനിച്ചു വളർന്ന നിതയുടെ ജീവിതം ഇരുപതാം വയസ്സിലാണ് പൊടുന്നനെ മാറിയത്. അതിസമ്പന്നരായ അംബാനി കുടുംബത്തിലെ മരുമകൾ പദവി അലങ്കരിക്കാൻ ലഭിച്ച ക്ഷണം പിന്നീടുള്ള ജീവിതത്തിൽ നിർണായകമായി. നിതയെ മൂത്ത മകന് വധുവായി തിരഞ്ഞെടുത്തത് ധീരുഭായി അംബാനിയും ഭാര്യ കോകില ബെന്നുമാണ്. അതിന് നിമിത്തമായത് നിതയുടെ നൃത്തവുമായിരുന്നു. ഭരതനാട്യ നർത്തകിയായി വളർന്നുവരുന്നൊരു പ്രതിഭയായിരുന്നു നിതയെന്ന്. ഒരു നൃത്ത സദസ്സിൽ നിറഞ്ഞാടുന്ന അവളെ ധീരുഭായും കോകിലാബെന്നും കാണാനിടയായി. കണ്ണിലുടക്കിയ നർത്തകിയുടെ ഊർജ്ജസ്വലതയും സൗന്ദര്യവും ഇരുവർക്കും ബോധിച്ചു. മൂത്ത മകൻ മുകേഷിന് ഇവൾ വധുവായാൽ നന്നാവുമെന്ന് ആഗ്രഹം തോന്നാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഫോൺ നമ്പർ കണ്ടുപിടിച്ച് വിവാഹാലോചനയുമായി ധീരുഭായി അംബാനി നിതയുടെ വീട്ടിലേക്ക് നേരിട്ട് വിളിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ധനാഢ്യ കുടുംബത്തിലെ മരുമകളായി എത്തിയപ്പോഴും സ്വന്തമായി ജോലി ചെയ്ത് സമ്പാദിക്കുന്ന നിതയെ അന്ന് എല്ലാവരും വാനോളം പുകഴ്ത്തി. എളിമയുള്ളവളെന്നും സമ്പത്തിൽ അഭിരമിച്ചിട്ടില്ല എന്നും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അംബാനിയുമായി വിവാഹം. നിത ജോലി തുടർന്നു. എണ്ണൂറ് രൂപയായിരുന്നു കോടീശ്വര കുടുംബത്തിലെ മരുമകളുടെ അന്നത്തെ ശമ്പളം. ഞാൻ എന്തിനാണ് ജോലി ചെയ്യുന്നത് എന്ന് ആളുകൾ ആശ്ചര്യപ്പെട്ടു. പക്ഷേ മുകേഷ് എന്നെ പ്രോത്സാഹിപ്പിച്ചുവെന്ന് നിത ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്.
തന്റെ പ്രൊഫഷണൽ കഴിവുകളെ നിലനിർത്തണമെന്ന് അവരെന്നും ആഗ്രഹിച്ചിരുന്നു. പിൽക്കാലത്ത് റിലയൻസ് സാംസ്കാരിക കേന്ദ്രം തുറന്നതും ആഘോഷവേദികളിലെല്ലാം നിത നൃത്തം ചെയ്യുന്നതുമെല്ലാം അതിന്റെ ബാക്കി പത്രമാവാം. News desk, Keralakaumudi.